Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മാങ്ങാച്ചാറാണ്. വളരെ സിമ്പിളും ടേസ്റ്റിയുമായി നമുക്ക് മാങ്ങാച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതൊന്നും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ചേർത്ത് അച്ചാറിടുമ്പോൾ കുറച്ച് നാൾ നമുക്ക് കേടുകൂടാതെ ഇരിക്കും. അതിനാണ് നമ്മൾ നല്ലെണ്ണ ചേർത്ത് അച്ചാറിടുന്നത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിരിക്കും. അപ്പോൾ നമ്മുടെ എണ്ണ ദാ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കടുകാണ്. ഞാൻ കുറച്ചധികം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കടുകും നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അപ്പോൾ കടുകൊക്കെ എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചതച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് അച്ചാർ തയ്യാറാക്കണത്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി ചതച്ചതാണ്. ഇഞ്ചി ചതച്ചതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുപോലെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ തോനെ ക്വാണ്ടിറ്റിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തോനെ മാങ്ങ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു 7-8 പച്ചമുളക് ഇതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്താണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 2-3 വറ്റൽമുളകും കൂടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്തൊരു ബ്രൗൺ കളറ് വരുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണിത് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് കൈ ഇളക്കാതെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടുക് പൊടിച്ചതാണ്. നമുക്ക് കടുക് പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് വറുത്ത് പൊടിച്ചെടുത്തതാണ്. അതും കൂടെ നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തത് ഉലുവാപ്പൊടിയാണ്. കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തോനെ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, എന്നാലൊരു കയ്പുണ്ടാവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അച്ചാർ പൊടിയാണ്. അപ്പോൾ മാങ്ങയുടെ അച്ചാർ പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഈ ഒരു പാക്കറ്റ് അച്ചാർ പൊടി മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു എരിക്കായിട്ട് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നതിനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. കുറച്ച് വിനാഗിരിയൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. കുറച്ച് കായപ്പൊടി കൂടെ നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അച്ചാറിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നത് കായപ്പൊടിയാണ്. അപ്പോൾ കായപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ദാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാങ്ങ ദാ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതും കൂടെ നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ എല്ലാ മാങ്ങയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ മാങ്ങയിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പില്ലെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ മാങ്ങയിലെല്ലാം ഈ മസാല പിടിച്ച് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ അച്ചാറിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വിനാഗിരി മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് കേടുകൂടാതെ കുറേ കാലം നമുക്കിത് വെച്ചിരുന്ന് കഴിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഗൾഫിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു അച്ചാർ റെസിപ്പിയാണിത്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ വിനാഗിരി മാത്രം ചേർത്താണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.
ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.